Bigboss Malayalam Season 6 live അപ്ഡേറ്റിലോട്ട് സാധ്യത. ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ലൈവിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെയാട്ടോ. ഇപ്പം എന്താണെന്ന് അറിയത്തില്ല, നമ്മുടെ ജാസ്മിനും ഗബ്രി കോംബോയൊക്കെ ഭയങ്കരമായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയ നിന്ന് കത്തുകയാണ്. എന്തൊക്കെയാണ് അവർക്കിപ്പോഴത്തെ വലിയൊരു അവസരം തന്നെ ഒരുക്കി കൊടുത്തിരിക്കുകയാണ് ബിഗ് ബോസ്. ഈ ആഴ്ച ജയിൽ നോമിനേഷൻ എത്തിയിരിക്കുന്നത് ഗബ്രിയും ജാസ്മിനും കേട്ടോ. എന്തൊക്കെയാണ് അവരവിടെ ആഘോഷിക്കുന്ന ഹണിമൂൺ സമാനമായിട്ടുള്ള രീതിയിലാണ് ട്രോളുകളെല്ലാം തന്നെ വന്നുകൊണ്ടിരിക്കുക. എന്തൊക്കെയാണ് അവരുടെ ആഘോഷത്തിന് എല്ലാവരും തന്നെ വരവരുക്കി വെക്കുന്ന കാഴ്ചയാണ് നമുക്ക് ബിഗ് ബോസ് ഹൗസിനകത്ത് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ഇപ്പോൾ ലൈവിനകത്ത് കാണാൻ സാധിക്കുന്നത്, ഇവർ നമ്മുടെ ബിഗ് ബോസിലുള്ള എല്ലാവർക്കും വേണ്ടി ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് നല്ല രസകരമായിട്ടുള്ള കമന്റും പരിപാടിയൊക്കെ നടത്തുന്നുണ്ട്. എന്തൊക്കെയാണ് നമ്മുടെ ഗബ്രീനെ കളിയാക്കാൻ വേണ്ടി ജാസ്മിൻ പറയുന്നുണ്ട്, എന്താ ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അവർ ഫുഡ് ബ്ലോഗ് പോലെയൊക്കെ ആയിട്ടാണ് കാണിക്കുന്നത്. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഗബ്രി നിർത്തിപ്പൊരിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ഇത് കേട്ടുകൊണ്ട് നമ്മുടെ ഗബ്രിയും പറയുന്നുണ്ട് കേട്ടോ, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മുല്ല ചപ്പാത്തി എന്ന്. എന്തൊക്കെയാണ് രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ഡബിൾ മീനിങ് കോമഡിയും പരിപാടിയൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് പ്രേക്ഷകർ എന്റർടൈൻ ചെയ്യിച്ചാണ് കൊണ്ടുവന്നത്. കുറേയൊക്കെ നെഗറ്റീവ് പറയുന്നുണ്ടെങ്കിലും കുറച്ചൊക്കെ ഇവരുടെ ഈ ഒരു പരിപാടിയൊക്കെ നമ്മളെ എന്റർടൈൻ ചെയ്യിക്കുന്നുണ്ടെന്ന് 100% ഉറപ്പാണ്. അത് മാത്രമല്ല ഒരുപാട് കണ്ടന്റാണ് ഇപ്പോൾ ഇവരുടെ വീഡിയോസ് വഴി തന്നെ ഇതിലൂടെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഇച്ചിരിയെങ്കിലും ഓളം വെക്കാനുള്ള ഒരു അല്ലെങ്കിൽ ഈ ഒരു ബിഗ് ബോസ് സീസൺ 6 കുറച്ചെങ്കിലും അനക്കം വെക്കുന്നത് ഇവരുടെ ഈ ഒരു കോംബോ ഒന്നിക്കുമ്പോൾ മാത്രമാണ്. എന്തൊക്കെയാണ് ശ്രീതുവിൻ്റെ പുറകെ നമ്മുടെ ഗബ്രി നടക്കുന്നത് നമ്മുടെ ജാസ്മിൻ അത്ര വലിയ അങ്ങ് പിടിച്ചിട്ടില്ല എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. കാരണം കോഴി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗബ്രീനെയും കളിയാക്കുന്നുണ്ട്. എന്തൊക്കെയാണ് നല്ല കിടിലൻ രസകരമായിട്ടുള്ള നിമിഷങ്ങൾ തന്നെ നമുക്ക് വരും മണിക്കൂറിൽ കാണാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പം ഈ ഒരു കോംബോയിനെ കുറിച്ച് അടങ്ങി ഇവരുടെ ഈ ഒരു ജയിൽ ജീവിതത്തിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.